കെട്ടിച്ചുവിട്ട മകളെ ഏഴാം ദിവസം ഭർത്തൃ വീട്ടിൽ കാണാൻ പോയ അച്ഛനും അമ്മയും ഞെട്ടി. നീരുവെച്ച് വീർത്ത മുഖത്ത് അഞ്ച് വിരലിന്റെ പാടുകൾ, അവശ നിലയിൽ സ്വന്തം മകൾ. പിന്നെ ഒന്നും നോക്കിയില്ല, പുതുമണവാളന്റെ തനി നിറം തിരിച്ചറിഞ്ഞ യുവതിയുടെ വീട്ടുകാരാകട്ടെ, മോളെ നീയെല്ലാം സഹിച്ചങ്ങ് നിൽക്കണം, ജീവിതം ഒന്നേ ഉള്ളൂ, ഭർത്താവ് ഉപേക്ഷിച്ച ഒരു പെണ്ണ് സ്വന്തം വീട്ടിൽ വന്നാൽ നിന്റെ ഭാവി എന്താകും എന്നൊന്നും പറഞ്ഞ് സമയം കളഞ്ഞില്ല. ഈ കാട്ടാളന് കയറി മെതിക്കാൻ എൻ്റെ മകളെ കൊടുക്കാൻ പറ്റില്ലെന്നുറപ്പിച്ച ആ അച്ഛനും അമ്മയും പിന്നെ ഒട്ടും താമസിച്ചില്ല. നേരെ പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകി. തുടർന്ന് അവിടെ വെച്ച് തന്നെ ആ വെട്ടുപോത്തിന്റെ താലിമാല മടക്കി നൽകുകയും ചെയ്തു. രണ്ടിനെയും രണ്ടാക്കി വേർപിരിച്ചു. തങ്ങളുടെ മകളുടെ ജീവിതം കൺമുന്നിൽ ഇങ്ങനെ അടിയും തൊടിയുമേറ്റ് നശിക്കാതിരിക്കാൻ ആ അച്ഛനും അമ്മയും ചെയ്തതാകട്ടെ ഏഴാം ദിവസം സ്വന്തം മകളെ ഭർത്താവിൽ നിന്ന് വേർപിരിച്ച് ജീവിതം രക്ഷപ്പെടുത്തി. നമുക്കറിയാം, മാതാപിതാക്കളുടെ ഏറ്റവും വലിയ സ്വപ്നങ്ങളിൽ ഒന്നാണ് തങ്ങളുടെ മകളുടെ വിവാഹം എന്നത്. മകളെ വിവാഹം കഴിച്ചു കൊടുത്തു കഴിഞ്ഞ ഭർത്താവിന്റെ വീട്ടിൽ തങ്ങളുടെ മകൾ രാജ്ഞിയായി ജീവിക്കുന്നത് കാണാനാണ് എല്ലാ അച്ഛനമ്മമാരും ആഗ്രഹിക്കുന്നത്. എന്നാൽ പലർക്കും തങ്ങളുടെ മക്കൾ അവരുടെ ഭർത്താവിൻ്റെ വീട്ടിൽ ജീവിക്കുന്നത് വളരെ പരിതാപകരമായ അവസ്ഥയിലാണെന്ന് അറിയുന്നില്ല. ഒരുപക്ഷെ അറിഞ്ഞാൽ തന്നെ അതൊക്കെ ശരിയാകും എന്ന ഒറ്റ പ്രതീക്ഷയിലായിരിക്കും ഇവർ മുന്നോട്ട് പോവുക. ഒടുവിൽ പ്രതീക്ഷയും നശിച്ച് ഒരു മുഴം കയറിൽ മകൾ ജീവിതം അവസാനിപ്പിക്കുമ്പോഴായിരിക്കും എല്ലാം താമസിച്ചു പോയെന്ന് മനസ്സിലാക്കുക. ഇവിടെ കോഴിക്കോട് പന്തീരങ്കാവിലാണ് ഇങ്ങനെ ഒരു സംഭവം നടന്നിരിക്കുന്നത്. മെയ് അഞ്ചിന് എറണാകുളത്ത് വെച്ചാണ് വിവാഹം നടക്കുന്നത്. വരന്റെ വീട്ടിലേക്ക് വധുവിന്റെ വീട്ടുകാർ വിരുന്നെത്തിയപ്പോഴാണ് യുവതിയുടെ മുഖത്തും കഴുത്തിലും മർദ്ദനമേറ്റതിന്റെ പാടുകൾ കണ്ടത്. മർദ്ദന വിവരം അറിഞ്ഞതോടെ യുവതിയുടെ വീട്ടുകാർ പന്തീരങ്കാവ് പോലീസിൽ വിവരം അറിയിച്ചു. വധുവിന്റെ പിതാവ് പരാതി നൽകുകയും ബന്ധം തുടരാൻ താല്പര്യമില്ലെന്ന് വധുവും വീട്ടുകാരും പോലീസിനെ അറിയിക്കുകയും ചെയ്തു. തുടർന്ന് പോലീസ് സ്റ്റേഷനിൽ വെച്ച് തന്നെ താലിമാല മടക്കി നൽകി ഇരുവരും വേർപിരിയുകയും ചെയ്തു. ഇത്തരം സംഭവങ്ങൾ ഇപ്പോൾ കുറച്ചൊന്നുമല്ല നമ്മുടെ രാജ്യത്ത് നടക്കുന്നത്. മുൻപ് സമൂഹ മാധ്യമങ്ങളടക്കം ഏറ്റെടുത്ത ഒരു വാർത്തയുണ്ടായിരുന്നു. ഭർത്തൃ വീട്ടുകാരുടെ നിരന്തര പീഡനം സഹിക്കാൻ വയ്യാതെ വിവാഹബന്ധം വേർപെടുത്തി സ്വന്തം വീട്ടിലേക്ക് തിരിച്ചെത്തിയ മകളെ ഘോഷയാത്ര നടത്തി സ്വീകരിച്ച ഒരു പിതാവിന്റെ വ്യത്യസ്തമായ ഒരു വാർത്ത സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ജാർഖണ്ഡ് റാഞ്ചി സ്വദേശി പ്രേം ഗുപ്ത എന്ന ആളാണ് വിവാഹബന്ധം വേർപെടുത്തി വീട്ടിലേക്കെത്തിയ മകളെ ചേർത്ത് നിർത്തിയത്. ആഘോഷത്തിന്റെ വീഡിയോ അടക്കം അന്ന് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെക്കുകയും ചെയ്തു. വിവാഹ ചടങ്ങിൽ വരന്റെ ഘോഷയാത്രയായ ഭാരത് സംഘടിപ്പിച്ചാണ് ഇദ്ദേഹം തന്റെ മകളെ വരവേറ്റത്. ഉത്തരേന്ത്യൻ വിവാഹങ്ങളിൽ വരൻ വധുവിന്റെ വീട്ടിലേക്ക് ഘോഷയാത്ര എത്തുന്നതാണ് ഭാരത്. പാട്ടിന്റെയും നൃത്തത്തിന്റെയും അകമ്പടിയോടെ അദ്ദേഹം തന്റെ മകളെ സ്വീകരിക്കുകയായിരുന്നു. മരുമക്കൾ എന്തെങ്കിലും തെറ്റ് ചെയ്യുമ്പോൾ മകളോട് മാന്യമായും ബഹുമാനത്തോടെയും പെരുമാറണമെന്നും ഗുപ്ത പറയുകയാണ്. വിവാഹത്തിന് പിന്നാലെ മക്കൾക്ക് പിന്തുണ നൽകുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. നമ്മുടെ മക്കളുടെ വിവാഹം വളരെ ആഡംബരത്തോടെയും ആർഭാടത്തോടെയുമൊക്കെ നടത്തുന്നു. എന്നാൽ അവരുടെ പങ്കാളിയോ കുടുംബമോ അവരോട് മോശമായി പെരുമാറുകയോ അല്ലെങ്കിൽ തെറ്റായ കാര്യങ്ങളോ ചെയ്താൽ മകളെ വീട്ടിലേക്ക് തിരികെ കൊണ്ടുവരണം. പെൺമക്കൾ വളരെ വിലപ്പെട്ടവരെന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. യുവതിയുടെ കുടുംബാംഗങ്ങൾ അവളോടൊപ്പം ചേർന്ന് പടക്കം പൊട്ടിച്ചു. വീട്ടിലേക്ക് എത്തുന്ന യുവതിയെ കെട്ടിപ്പിടിച്ച് സ്വീകരിച്ചു. കുടുംബം മുഴുവൻ യുവതിയുമായി തെരുവിലൂടെ ഘോഷയാത്ര നടത്തിയാണ് സ്വീകരണം നൽകിയത്. അതേസമയം ഈ സംഭവത്തിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: ഡാഡി നമ്പർ വൺ, അച്ഛനെയാണ് എനിക്കിഷ്ടം. ഉത്തരേന്ത്യക്കാരെ ചാണകമെന്ന് വിളിച്ച സ്വയം പ്രബുദ്ധനെന്ന് അഭിമാനിക്കുന്ന മലയാളികളെ ഇതാ നിങ്ങൾക്ക് മാതൃകയാക്കാൻ പറ്റിയ ഒരു സംഭവമാണ് ഇവിടെ പറയാൻ പോകുന്നത്. ഏതൊരു അച്ഛൻ്റെ അമ്മയുടെ സ്വപ്നമാണ് മകളുടെ വിവാഹം. കൈപിടിച്ചവന്റെ വീട്ടിൽ തൻ്റെ മകൾ രാജ്ഞിയായി ജീവിക്കുമെന്ന്. പക്ഷേ അടിമയേക്കാൾ ദുരിതപൂർണമായ ജീവിതമാണ് അവൾ അവിടെ ജീവിക്കുന്നതെന്ന് പലർക്കും അറിയില്ല. ചിലരാകട്ടെ അഭിമാനമോർത്ത് മകളുടെ ഇത്തരം വേദനകൾ ബോധപൂർവം കണ്ടില്ലെന്ന് നടിക്കുന്നു. എന്നാൽ ഉത്തരാഖണ്ഡിലെ റാഞ്ചിക്കാരനായ പ്രേം ഗുപ്ത ഒരു അടിപൊളി പിതാവാണ്. ഏതൊരു മകളും ഇത്തരത്തിൽ ചേർത്ത് പിടിക്കുന്ന ഒരു അച്ഛനെ. തൻ്റെ മകൾ സാക്ഷിയെ വളരെ ആർഭാടത്തോടെ പ്രേം ഗുപ്ത വിവാഹം കഴിപ്പിച്ചയച്ചു. വിവാഹം കഴിഞ്ഞ് അധികം താമസിയാതെ തൻ്റെ ഭർത്താവിൻ്റെ മറ്റൊരു മുഖം സാക്ഷി കാണേണ്ടി വന്നു. ഭർത്താവിൻ്റെ ശാരീരിക ഉപദ്രവം, ഭർത്തൃ വീട്ടുകാരുടെ നിരന്തര പീഡനം. പലപ്പോഴും ഭർത്താവ് സാക്ഷിയെ വീടിന് പുറത്താക്കിയിരുന്നു. ഈ പെൺകുട്ടിയുടെ അച്ഛൻ ഒരു ക്യാൻസർ രോഗബാധിതനാണ്. അച്ഛൻ്റെ രോഗാവസ്ഥയും വീട്ടുകാർ സങ്കടപ്പെടുമോ എന്ന ഭയം കാരണം സാക്ഷി താൻ നേരിടുന്ന പ്രശ്നങ്ങൾ മാതാപിതാക്കളെ അറിയിച്ചില്ല. എല്ലാം ഉള്ളിൽ ഒതുക്കി കഴിഞ്ഞു. എന്നാൽ തൻ്റെ മകൾ വഞ്ചിക്കപ്പെട്ടെന്നറിഞ്ഞ പിതാവാകട്ടെ അവളെ തിരികെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ തീരുമാനിച്ചു. തുടർന്ന് നവരാത്രി വ്രതാരംഭ ദിവസം മധുരപലഹാരങ്ങളും പടക്കങ്ങളും വാദ്യോപകരണങ്ങളും ഒക്കെയായി അദ്ദേഹം തൻ്റെ മരുമകന്റെ വീട്ടിലെത്തി സ്നേഹത്തോടെ നവരാത്രി ആശംസ നേർന്നു. തൻ്റെ മകളെ ചേർത്ത് പിടിച്ച് ഭർത്തൃ വീട്ടുകാരോട് പറഞ്ഞു, സാക്ഷിയെ അവളുടെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു. ഈ വിവാഹബന്ധം പരസ്പര സമ്മതത്തോടെ അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ബാക്കിയെല്ലാം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ. ഇത്തരത്തിൽ നമ്മുടെ മക്കളുടെ വിവാഹം ആഡംബരത്തോടെ ആർഭാടത്തോടെയുമൊക്കെ നടത്തുകയും എങ്കിൽ ഇണയും കുടുംബവും തെറ്റ് ചെയ്യുകയോ വഞ്ചിക്കപ്പെടുകയോ ചെയ്താൽ നിങ്ങളുടെ മക്കളെ നിങ്ങളുടെ വീട്ടിലേക്ക് തിരികെ കൊണ്ടുവരിക. പെൺമക്കൾ വളരെ വിലപ്പെട്ടവരാണ്. ഇതാണ് അദ്ദേഹം സമൂഹത്തിന് പോലും നൽകിയിരിക്കുന്ന സന്ദേശം. News desk Karma News.